Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വ്യാപാരി നേതാവായിരുന്ന കെ ശ്രീധരനെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാലോട് യൂണിറ്റ് അനുസ്മരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് പി കെ സനീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് എ സുധാകരൻ, മേഖലാ president Mustafa Davari, P K Santhosh Kumar, Babu popular, T Vijayakumar, E Rajan, K T P Shamsuddin, K K Aravindakshan, M Sreenivasan എന്നിവർ സംസാരിച്ചു.
ശ്രീധരേട്ടൻ സംസാരിച്ചു തുടങ്ങിയാൽ അത് ശ്രീധരേട്ടനോട് നമുക്ക് ആ സംസാരത്തിൽ നമ്മളങ്ങ് ലയിച്ചു പോകും. കാരണം അത്രമാത്രം ഉപമകൾ, അതുപോലെ തന്നെ അലങ്കാരം, പഴഞ്ചൊല്ല് ഒക്കെ പറഞ്ഞ് നമ്മളെ രസിപ്പിക്കുന്ന ഒരു സംസാര ശൈലി. അതുപോലെ തന്നെ ചുമട്ടുതൊഴിലാളി പ്രശ്നം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നഗരസഭയിൽ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ മധ്യസ്ഥനെ വിളിച്ചാൽ ശ്രീധരേട്ടൻ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രം ശ്രീധരേട്ടനായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിൽ ജില്ലാ സെക്രട്ടേറിയറ്റിനകത്ത് ശ്രീധരേട്ടനുള്ളപ്പോൾ ശ്രീധരേട്ടൻ ഒരു മേൽക്കൈയുള്ള നേതാവ്, കണ്ണൂർ ജില്ലയിലെ ഒരു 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 പരിഗണന, ഏറ്റവും അധികം പരിഗണന കിട്ടിയ ഒരു നേതാവാണ് ശ്രീധരേട്ടൻ. അത് ജില്ലാ കമ്മിറ്റിയായി ഉടക്കി നിന്ന അവസരത്തിലായാലും അല്ലാത്ത സമയത്തായാലും ഒക്കെ ശ്രീധരേട്ടന് ഒരു മുൻകൈ ജില്ലയിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒരു ജനങ്ങളുടെ മനസ്സിലേക്ക് കടന്നു കയറിയ ശ്രീധരേട്ടൻ.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.